Hello friends, post ഓഫീസിൽ ജോലി നോക്കുന്നവർക്ക് GDS notification റിലീസായിട്ടുണ്ട്. ഒരുപാട് പേര് കാത്തിരിക്കുന്ന നോട്ടിഫിക്കേഷനാണ്. GDS 2024 notification finally റിലീസായിരിക്കുകയാണ്. ഇതിൻ്റെ അപേക്ഷ ഇന്നലെയാണ് തുടങ്ങിയത്. 15 ജൂലൈ മുതൽ ഓഗസ്റ്റ് 8 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ GDS നോട്ടിഫിക്കേഷനാണ് റീഡ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകിട്ട് നിങ്ങളിലേക്ക് ആപ്ലിക്കേഷൻ വീഡിയോ എത്തിക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ കണ്ടിട്ട് മാത്രം നിങ്ങൾ അപേക്ഷ അയയ്ക്കുക, തെറ്റ് വരുത്തി വെക്കണ്ട. Branch post master, assistant branch post master എന്നീ രണ്ട് പോസ്റ്റിലേക്കാണ് നിങ്ങൾക്ക് നേരിട്ട് നിയമനം കിട്ടാൻ പോകുന്നത്. അതായത് 10ാം ക്ലാസ് യോഗ്യത വെച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതുമാത്രമല്ല, ഇതിലേക്ക് സെലക്ഷൻ പ്രൊസീജിയറായിട്ട് ഒന്നും വരുന്നില്ല. മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ. അതായത് 10ാം ക്ലാസ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ സെലക്ട് ചെയ്യും. 12,000 മുതൽ 29,000 വരെ സാലറി ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററിലേക്ക് കിട്ടും. 10,000 മുതൽ 24,470 വരെ അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററിലേക്ക് സാലറി ആയിട്ട് കിട്ടും. ഏജ് ലിമിറ്റ് 18 മുതൽ 40 ആണ്. അതുകൂടാതെ 43 വരെ OBCക്കും 45 വരെ SC STക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ക്വാളിഫിക്കേഷൻ പറയുന്നത് 10ാം ക്ലാസ് യോഗ്യതയാണ്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ നോളജിൻ്റെ കൂടെ സൈക്ലിങ്ങും അറിയണം. നിങ്ങൾ അപേക്ഷ അയക്കേണ്ടത് GDSൻ്റെ വെബ്സൈറ്റ് വഴിയാണ്. ആപ്ലിക്കേഷൻ ഫീസായിട്ട് 100 രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. SC ST വിഭാഗത്തിലുള്ളവർക്കും പെൺകുട്ടികൾക്കും ഫീസ് വരുന്നില്ല. ബാക്കിയുള്ള ബോയ്സും UR OBCക്കാരൊക്കെ ഫീസ് അടയ്ക്കണം. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. മൊത്തം 44,000-ലധികം വേക്കൻസി റിപ്പോർട്ട് ചെയ്ത നോട്ടിഫിക്കേഷനാണ്. അത് മാത്രമല്ല, കേരളത്തിൽ മാത്രം 2000-ൽ പുറത്ത് വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ ആപ്ലിക്കേഷൻ വീഡിയോ പെട്ടെന്ന് വരുന്നുണ്ട്. അത് കണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഫോർവേഡ് ചെയ്യുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഉടനെ എത്തിക്കാനുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thanks for watching. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.